ഇൻഷാ അല്ലാഹ് നമ്മുടെ പരിപാടി സ്വാഗത പ്രഭാഷണം ആരംഭിക്കുകയാണ്. ഉസ്താദിനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹാദരവുള്ള നമ്മുടെ എല്ലാം എല്ലാമായ നമുക്ക് ആത്മീയമായി നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് തങ്ങളുപ്പാപ്പ അവർകളെ, ബഹുമാനപ്പെട്ട അലി ഫൈസി, മറ്റു വേദിയിലുള്ള നേതാക്കളെ, സദസ്സിലുള്ള മുതഅല്ലിമീങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരിമാരെ, എന്നിൽ അർപ്പിതമായിട്ടുള്ളത് ഈ മഹത്തായ പരിപാടിക്ക് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പാണക്കാട് എന്ന് പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് ഇവിടുത്തെ സയ്യിദന്മാരാണ്. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് പാണക്കാട് എന്ന് പറഞ്ഞാൽ അവിടുത്തെ സ്ഥലമല്ല നമ്മളൊക്കെ നമ്മളെ മനസ്സിൽ ഓർമ്മ വരിക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമക്കളാണ്. ആ ഒരു റസൂലുള്ളാഹിന്റെ പേരമക്കളെ കൂട്ടത്തിൽപ്പെട്ട ബഹുമാനപ്പെട്ട സയ്യിദ് ലിയാഖത്ത് അലി തങ്ങളുപ്പാപ്പയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ദിക്റുകളും സ്വലാത്തുകളും ആത്മീയ സദസ്സുകൾ സംഘടിപ്പിച്ചു പോരുന്നത്. നമുക്കൊക്കെ അറിയാം, ആത്മീയമായ ഒരു അനുഭൂതി നമ്മൾ മറ്റുള്ള സദസ്സിൽ പങ്കെടുക്കുമ്പോൾ അതിനേക്കാൾ കൂടുതൽ ഈ സദസ്സിൽ വന്നിരിക്കുമ്പോൾ നമുക്ക് ഒരു ആത്മീയ അനുഭൂതി ലഭിക്കുക. ഒരിക്കൽ വന്നവർക്ക് വീണ്ടും വരണം, ഇവിടെ ആ സദസ്സിലൊന്ന് പങ്കെടുക്കണം, ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ പ്രാർത്ഥനയിലൊന്ന് പങ്കെടുക്കണം. ഇതാഗ്രഹിക്കാത്ത ആരും ഇല്ല. എന്നാൽ തങ്ങളപ്പയെക്കുറിച്ച് നമ്മളാരും മനസ്സിലാക്കിയിട്ട വലിയ മഹത്വമുള്ള അസ്റാറുള്ള ഒരു തങ്ങളുപ്പാപ്പയാണ് നമ്മളെ ഈ തങ്ങളവറുകൾ. എന്തുകൊണ്ടും വാക്കുകൊണ്ടൊരു കാര്യം പറഞ്ഞാൽ, മനസ്സറിഞ്ഞ് നമ്മളോടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു. നമ്മളൊരു കാര്യം തങ്ങളുപ്പാപ്പ ഏറ്റു കഴിഞ്ഞാൽ അത് നമ്മൾ ഉറപ്പായിട്ട് നമ്മൾ ആ വിഷയത്തിൽ വിജയിച്ചു, യാതൊരു സംശയവുമില്ല. ഏത് രോഗമാണെങ്കിലും ഏത് പ്രയാസമാണെങ്കിലും ഏത് പ്രതിസന്ധിയാണെങ്കിലും തങ്ങളുപ്പാപ്പയുടെ ആ സദസ്സിലൊന്ന് വന്നിരുന്ന ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും തങ്ങളാപ്പ അമ്മയ്ക്ക് വേണ്ടി ഒരു ചെറിയ ദുആ ചെയ്താൽ അതിന് ഉത്തരമുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന വസ്തുതയാണ്. ഞാൻ എൻ്റെ മോളുടെ കല്യാണത്തിൻ്റെ അന്ന് രാത്രിയാണ് ബഹുമാനപ്പെട്ട തങ്ങളുവാപ്പ എൻ്റെ വീട്ടിൽ വന്നത്. ആ സമയത്തൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്. എൻ്റെ പ്രിയ സുഹൃത്ത് ഭാര്യ ഹോസ്പിറ്റലിലാക്കി തങ്ങളെ കൂടെ എൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പം അന്ന് ഡേറ്റാണ്, പ്രസവത്തിൻ്റെ ഡേറ്റാണ്. തങ്ങളാപ്പ പറഞ്ഞായിട്ടില്ലായിരുന്നു.
അങ്ങനെ വീട്ടിൽ നിന്ന് തങ്ങളാപ്പ പോന്ന് വീട്ടിലിവിടെ എത്തി. സുബൈക്ക് ഏകദേശം ടൈമായപ്പോൾ തങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞു, ധാർമി എഴുന്നേൽക്കൊരു യാസീൻ ഓതി എന്ന് പറഞ്ഞു. തങ്ങളിങ്ങോട്ട് വിളിച്ചു പറയാം, ഒരു യാസീൻ ഓതി, പകുതിയാവുമ്പോഴേക്കും നിങ്ങളുടെ ഭാര്യയുടെ പ്രസവം നടക്കും. ഭാര്യ ഹോസ്പിറ്റലില്ല, പറഞ്ഞതുപോലെ സുഖപ്രസവം. ആ യാസീൻ പകുതിയായപ്പോഴേക്കും ആ സുഖപ്രസവം നടന്നു എന്നുള്ള സന്തോഷ വാർത്ത ഈ സദസ്സിലുണ്ട് ആ സഹോദരൻ. നമ്മൾ കാണുന്നതിനപ്പുറമാണ് മഹാനവർകളുടെ കാഴ്ചപ്പാട്. അദ്ദേഹത്തിൻ്റെ ഈ സദസ്സിലിരിക്കുമ്പോൾ തന്നെ നമുക്കൊക്കെ റസൂലുള്ളാഹിനെ മനസ്സിലിങ്ങനെ ഓർമ്മ വരികയാണ്. റസൂലുള്ളാഹിന്റെ സദസ്സിൽ ഇരിക്കുന്നത് പോലെയാണ് നമുക്ക് അനുഭവം വരുന്നത്. ഇവിടെ വരുന്ന ആളുകൾക്ക് ആർക്കും ഒരു ചിരിയോ കളിയോ തമാശയോ ഒന്നുമില്ല. അതുപോലെ ആ ദിക്റ് ചെല്ലുന്ന സമയത്ത് തന്നെ ആത്മീയമായിട്ട് അള്ളാഹുവിൽ ലയിച്ചുകൊണ്ടുള്ള ദിക്റുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റുള്ള സദസ്സിൽ പോയാൽ കുട്ടികളുടെ നിലംവിളി വേറെ, കുട്ടികളുടെ ശബ്ദകോലാഹലങ്ങൾ വേറെ, പലതും നമുക്ക് കാണാൻ കഴിയുമെങ്കിൽ ഈ സദസ്സിൽ അതൊന്നുമില്ല. എല്ലാവർക്കും തങ്ങൾ അടുത്തേക്ക് വന്നിരുന്ന് ആ പ്രാർത്ഥനയിലൊന്ന് പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അത്രയും മഹത്തായ ഒരു സദസ്സാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. ആഴ്ചയിൽ നടക്കുന്ന ആ സ്വലാത്ത്, അതിൽ ഒരുപാട് ആളുകൾക്ക് ആത്മീയമായിട്ട് ഒരുപാട് രോഗങ്ങൾക്ക് ശമനം ലഭിച്ച ഒരു സ്വലാത്താണ്. നമുക്കറിയാം, അതിൽ പങ്കെടുക്കുന്ന പല ആളുകൾക്കും സിഹിറുള്ള ആളുകൾക്ക് അത് ബാത്തിലാകുന്നു. അതുപോലെ തന്നെ പല രോഗമുള്ള ആളുകൾക്ക് അത് ശിഫ ലഭിക്കുന്നു. അങ്ങനത്തെ ഒരു മഹത്തായ സദസ്സാണ് ഇവിടെ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൽ വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല, യാതൊരു സംശയവുമില്ല. ബഹുമാനപ്പെട്ട തങ്ങളാപ്പാക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് കാലം ഈ സമൂഹത്തിന് നേതൃത്വം നൽകാൻ, ഈ ആത്മീയ നേതൃത്വം നൽകാൻ ബഹുമാനപ്പെട്ട തങ്ങളാപ്പാക്ക് ആ അള്ളാഹു ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണതുപോലെ ഈ സദസ്സിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം ആശംസിച്ചുകൊണ്ട് എന്നിൽ അർപ്പിതമായിട്ടുള്ളത് ഈ മഹത്തായ യോഗത്തിൽ സ്വാഗതം പറയുക എന്നുള്ളതാണ്. ഈ യോഗത്തിന്റെ എല്ലാമെല്ലാമായ നമ്മുടെ ബഹുമാനപ്പെട്ട തങ്ങളുപ്പായെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ അലിബൈസിയുണ്ട്, മറ്റ് തങ്ങളാപ്പയുണ്ട്, എനിക്ക് പേരറിയാത്തത് കൊണ്ട് എല്ലാവരെയും ഈ വേദിയിലേക്ക് സദസ്സിലിരിക്കുന്ന വേദിയിലിരിക്കുന്ന ഉസ്താദുമാർ കയറി വരുന്നുണ്ട്, അവരൊക്കെയും അതുപോലെ തന്നെ ഈ സദസ്സിലിരിക്കുന്ന എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് എല്ലാവരോടും ദുആ ചെയ്യണേ, ആരോഗ്യത്തിനും ആഫിയത്തിനും ദുആ ചെയ്യണേ എന്ന വസിയത്തോടുകൂടെ ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.